കഴിഞ്ഞ ദിവസം അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായി ചർച്ച നടത്തിയിരുന്നു. ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ കാര്യങ്ങളും അതിൽ മന്ത്രി വരുത്തിയ ഭേദഗതികളും ചേർത്താണ് ഗതാഗത വകുപ്പ് സർക്കുലർ പുതുക്കിയിറക്കിയത്. ആദ്യഘട്ടത്തിൽ മുപ്പത് ടെസ്റ്റുകൾ വരെ നടത്താനായിരുന്നു മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. എന്നാൽ എതിർപ്പിനെ തുടർന്ന് നിലവിലത് നാൽപ്പതാക്കി ഉയർത്തിയിട്ടുണ്ട്. അതായത് ഒരു ദിവസം ഇരുപത്തഞ്ച് പുതിയ അപേക്ഷകരുണ്ടാകും. പതിനഞ്ച് പേർ റീടെസ്റ്റ് എന്നായിരുന്നു ക്രമം. എച്ച് ടെസ്റ്റ് പഴയതുപോലെ നടത്തണമെന്നും സർക്കുലർ വ്യക്തമാക്കുന്നു. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഉപയോഗിക്കരുതെന്നായിരുന്നു ആദ്യ നിർദ്ദേശം. എന്നാൽ പുതിയ തീരുമാനപ്രകാരം ഇത്തരം വാഹനങ്ങൾ ആറുമാസം കൊണ്ട് മാറ്റണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കണമെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. പുതിയ നിർദ്ദേശപ്രകാരം ക്യാമറ ഘടിപ്പിക്കാൻ മൂന്ന് മാസത്തെ സാവകാശം നൽകി. ഗ്രൗണ്ട് സജ്ജമാകാത്ത സ്ഥലങ്ങളിൽ നിലവിലെ രീതിയിൽ ടെസ്റ്റ് തുടരാമെന്നും സർക്കുലറിലുണ്ട്. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന വാഹനങ്ങളിൽ ഡ്രൈവർ സീറ്റിൽ ഘടിപ്പിച്ചിട്ടുള്ള ക്ലച്ചിനും ബ്രേക്കിനും പുറമെ ഇടതുവശത്തെ സീറ്റിലും ക്ലച്ചും ബ്രേക്കും ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഡ്രൈവർ സീറ്റിൽ മാത്രമേ പാടുള്ളൂ എന്നും ഇടത്തെ സീറ്റിൽ നിന്ന് ഒഴിവാക്കണമെന്നും ഭേദഗതിയിൽ പറയുന്നു. ചില സുപ്രധാന നിർദ്ദേശങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് വീണ്ടും എതിർപ്പുണ്ടെന്നാണ് വിവരം. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.